എന്തായാലും എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇത്രയുമാണ്. ഒന്ന്, ശ്രീ എളമരം കരീമിന് വിരാസത്ത് എന്ന പേര് മനസ്സിലായില്ല, അദ്ദേഹം അത് വീർസാത്ത് എന്നാണ് വായിച്ചത്. രണ്ട്, അദ്ദേഹത്തിന് ഈ ഹിന്ദി പദത്തിനെ പറ്റി യാതൊരു വിധത്തിലുള്ള അറിവും ഉണ്ടായിരുന്നില്ല. മൂന്ന്, അദ്ദേഹം NITയുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം ചോദിച്ചിരുന്നില്ല. അതിനേക്കാളേറെ തമാശയായിട്ടുള്ള കാര്യം, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കൈരളി, ദേശാഭിമാനി തുടങ്ങിയ സ്ഥലത്തും ഈ വാക്കിനെ പറ്റിയോ അതിന്റെ അർത്ഥത്തെപ്പറ്റിയോ ഈ വിഷയത്തെപ്പറ്റിയോ യാതൊരു വിധത്തിലുള്ള ബോധ്യമില്ലാത്ത ആൾക്കാരാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ്. ഇതേ സംഘടന കഴിഞ്ഞ തവണ മദ്രാസ് IITയുമായി ചേർന്നാണ് വിരാസത്ത് ആഘോഷിച്ചത്. ആ സമയത്ത് ഹിന്ദി അറിയാവുന്ന ആൾക്കാരവിടെ ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് അതൊരു വിവാദമായില്ല. എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിലുള്ള പല ഇടതുപക്ഷ നേതാക്കളും സത്യാനന്തര കാലത്തെ തുറന്നു കാട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ആ ശ്രമത്തിന്റെ ഭാഗമായി സംഘപരിവാർ വൽക്കരണത്തിനെ എതിർക്കുന്നുണ്ട്, കാവ്യവൽക്കരണത്തിനെ എതിർക്കുന്നുണ്ട്. അങ്ങനെ സമസ്ത മേഖലകളിലും ഫാഷിസം കൈപ്പിടിയിൽ ഒതുക്കാനായിട്ടത് ശ്രമിക്കുന്നു എന്നതിനെയൊക്കെ തന്നെ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, സത്യം പുറത്തു പറയുന്നതിന് വേണ്ടി ഈ സത്യാനന്തര കാലത്ത് ഇവർ ശ്രമിക്കുന്നു എന്നാണ് ഇവർ നമ്മളോട് പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് ആധാരമായിട്ടുള്ള കാര്യം നമ്മുടെ ഇടതുപക്ഷത്തു നിന്നുള്ള Rajya Sabha MP-യും നിലവിൽ കോഴിക്കോട്ടെ ലോക്സഭാ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ശ്രീ എളമരം കരീമിന്റെ ഒരു സ്റ്റേറ്റ്മെന്റാണ്. ആ സ്റ്റേറ്റ്മെന്റിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ജിഹ്വകളായിട്ടുള്ള കൈരളിയാണെങ്കിലും ദേശാഭിമാനിയാണെങ്കിലും ഒക്കെ തന്നെ ഒരു വാർത്ത പടച്ചുവിട്ടിട്ടുമുണ്ട്. സംഭവം ഇതാണ്. കോഴിക്കോട് NITയിൽ ഒരു കലാമേള നടക്കുകയാണ്. ആ കലാമേളയുടെ പേര് നൽകിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദത്തിനാണ് ശ്രീ എളമരം കരീം തിരികൊളുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ദേശാഭിമാനി ഇന്നലെ പത്രത്തിൽ അടിച്ചുവിട്ടിരുന്ന വാർത്ത എന്താണെന്ന് കാണാം. അതിന്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: സവർക്കറുടെ പേരിൽ കലോത്സവം നടത്തരുത് എളമരം കരീം. ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കോഴിക്കോട് നിന്നാണ്. വാർത്ത ഇങ്ങനെയാണ്: വീർസാത്ത് 24 എന്ന പേരിൽ ഹിന്ദുത്വത്തിന്റെ താത്വികാചാര്യനും ഗാന്ധി വധക്കേസിൽ പ്രതിയുമായ ഒരാളുടെ പേരിൽ കലോത്സവം സംഘടിപ്പിക്കാനുള്ള കോഴിക്കോട് NIT അധികൃതരുടെ നീക്കം അത്യന്തം അപലപനീയവും ദേശീയ പാരമ്പര്യത്തോടുള്ള വെല്ലുവിളിയുമാണെന്ന് എളമരം കരീം MP. മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യ ദേശീയതയ്ക്കും എതിരായി നിലകൊണ്ട സവർക്കറുടെ പേരിൽ കലോത്സവം നടത്താനുള്ള നീക്കത്തിൽ നിന്ന് NIT അധികൃതർ പിന്മാറണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് ഇതിനേക്കാൾ ഗംഭീരമായ രീതിയിൽ കൈരളിയിലും വാർത്ത വന്നിട്ടുണ്ട്. ഇതിന്റെ സത്യം എന്താണ്? വീർസാത്ത് 24 എന്നല്ല, ഈ പരിപാടിയുടെ പേര് വിരാസത്ത് 24 എന്നാണ്. VIRASAT എന്നാണ് വിരാസത്ത്. വിരാസത്ത് എന്നത് ഒരു ഹിന്ദി വാക്കാണ്. ആ വാക്കിന്റെ അർത്ഥം പാരമ്പര്യം അല്ലെങ്കിൽ ഹെറിറ്റേജ് എന്നാണ്. ശ്രീ എളമരം കരീം തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ കോഴിക്കോട് NITയിൽ നടക്കുന്നത് ഒരു കലാമേളയാണ്. ആ കലാമേള നടത്തുന്നതിന് അവർ സഹകരിക്കുന്നത് Society for the Promotion of Indian Classical Music and Culture Amongst Youth എന്ന ഒരു സംഘടനയുമായി ചേർന്നാണ്. ഈ സംഘടനയുമായി ചേർന്ന് നടത്തുന്ന ഈ ആഘോഷ പരിപാടിക്കാണ് വിരാസത്ത് എന്ന് പേരിട്ടിരിക്കുന്നത്. ഇതേ സംഘടന കഴിഞ്ഞ തവണ മദ്രാസ് IITയുമായി ചേർന്നാണ് വിരാസത്ത് ആഘോഷിച്ചത്. ആ സമയത്ത് ഹിന്ദി അറിയാവുന്ന ആൾക്കാരവിടെ ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് അതൊരു വിവാദമായില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വീർ സാത്ത് എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരുപക്ഷെ വീര സവർക്കറിന്റെ കൂടെ എന്നൊക്കെ ആയിരിക്കാം ഇവരൊക്കെ തന്നെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും വീർ എന്ന് കേൾക്കുന്ന സമയത്തെല്ലാം തന്നെ ഇവർക്ക് സവർക്കറെയാണ് ഓർമ്മ വരുന്നത് എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി NIT ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്.
അതിങ്ങനെയാണ്: Virasat 24. The meaning of this Hindi word is heritage. Virasat was launched for the first time in Dehradun in 1995. Educational institutions across the country and abroad actively participate in this cultural extravaganza. Many cultural events which showcase various folk and classical art forms, including music and dance, are now included under the banner Virasat. Besides, cinema screenings, heritage walks, handicraft workshops, and theatre programs are also part of this event. എന്ന് വെച്ചാൽ നിരവധി കലാരൂപങ്ങളെല്ലാം ചേർന്നുകൊണ്ടുള്ള വളരെ വിപുലമായിട്ടുള്ള ഒരു കലാമേളയ്ക്കാണ് വിരാസത്ത് എന്ന് പേരിട്ടിരിക്കുന്നത്. പാരമ്പര്യം അല്ലെങ്കിൽ ഹെറിറ്റേജ് എന്നുള്ളതാണ് വിരാസത്ത് എന്ന വാക്കിന്റെ അർത്ഥം. എന്തായാലും എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇത്രയുമാണ്. ഒന്ന്, ശ്രീ എളമരം കരീമിന് വിരാസത്ത് എന്ന പേര് മനസ്സിലായില്ല. അദ്ദേഹം അത് വീർസാത്ത് എന്നാണ് വായിച്ചത്. രണ്ട്, അദ്ദേഹത്തിന് ഈ ഹിന്ദി പദത്തിനെ പറ്റി യാതൊരു വിധത്തിലുള്ള അറിവും ഉണ്ടായിരുന്നില്ല. മൂന്ന്, അദ്ദേഹം NITയുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം ചോദിച്ചിരുന്നില്ല. അടുത്തത്, തന്റെ മുൻധാരണയനുസരിച്ച് അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസ്താവന നടത്തി. അതിനേക്കാളേറെ തമാശയായിട്ടുള്ള കാര്യം, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കൈരളി, ദേശാഭിമാനി തുടങ്ങിയ സ്ഥലത്തും ഈ വാക്കിനെ പറ്റിയോ അതിന്റെ അർത്ഥത്തെപ്പറ്റിയോ ഈ വിഷയത്തെപ്പറ്റിയോ യാതൊരു വിധത്തിലുള്ള ബോധ്യമില്ലാത്ത ആൾക്കാരാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ്. അതല്ലായിരുന്നുവെങ്കിൽ മാധ്യമധർമ്മത്തിന്റെ പേരിലെങ്കിലും NITയുമായി ബന്ധപ്പെട്ട് ഇതെന്താണ് സംഭവം എന്നിവർക്ക് അന്വേഷിക്കാമായിരുന്നു. ഇനി അഥവാ അങ്ങനെ അന്വേഷിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് NITയുടെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയിരുന്നെങ്കിൽ അവിടെ വിരാസത്ത് എന്താണ് എന്നതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുള്ളതും കരീമിക്കായുടെ ശ്രദ്ധയിലെങ്കിലും പെടുത്താമായിരുന്നു. എന്തായാലും ഇങ്ങനെ സത്യാനന്തര തുറന്നുകാട്ടലുകൾ തുടരും. കോഴിക്കോട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കരീമിക്കായ്ക്ക് ഭാവുകങ്ങൾ. അതോടൊപ്പം തന്നെ കോഴിക്കോട് NITയിൽ നടക്കുന്ന വിരാസത്ത് എന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും. ജയ് ഹിന്ദ്.